കുല്ലു നഫ്സിൻ ലമ്മാ അലൈഹാ ഹാഫിള്. ഓരോ മനുഷ്യനും ചെയ്യുന്ന നന്മകളാകട്ടെ തിന്മകളാകട്ടെ അതൊക്കെ വളരെ കൃത്യമായി റെക്കോർഡാക്കുന്ന മലക്കുകൾ അല്ലാഹു തആല നിയമിച്ചിരിക്കുന്നു. അങ്ങനെ മലക്കുകളെ നിയമിച്ചിട്ട് എന്താ ഉസ്താദേ, ലോകാവസ്ഥാനത്തോടെ എല്ലാം തീർന്നില്ലേ? എല്ലാം തീർന്നാലും സഹോദരൻ, രണ്ടാമതൊരു പുനർജന്മമുണ്ട്. ഉള്ളതെന്നും ഉള്ളതല്ല, ഉള്ളതിന് നാശമില്ല, ഉള്ളതിൻ്റെ ഉള്ളിലായി ഉള്ളതായിട്ടൊരുള്ളതുണ്ട് എന്ന. അതെന്തെന്ന? മനുഷ്യന്റെ ആത്മാവ് നശിക്കൂല, റൂഹ് നശിക്കൂല, റൂഹ് നശിക്കൂല. യുവാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ലോകമെല്ലാം അവസാനിച്ചാലും ആത്മാവ് നശിപ്പില്ല. സമാനീയത്തുൻ ഹുക്മുൽ ബഖായി ഉമ്മുഹാ മിനൽ ഖൽഖി വൽ ബാഖൂന ഫി ഹയ്യിസിൽ അദമി. കുല്ലു മൻ അലൈഹാ ഫാൻ അല്ലാഹ് പറഞ്ഞു, എല്ലാം നശിക്കും, മരിക്കും. എന്നാൽ ഇസ്രാഫിലിന്റെ ഊത്തുകൊണ്ട് 8 സംഗതി നശിക്കൂല, ബാക്കിയെല്ലാം നശിക്കും. ഹിയൽ അർശു വൽ കുർസിയു നാറും വജന്നത്തു വാജിബും വഅർവാഹുൻ കദല്ലൗഹു വൽ ഖലമു. 8 വസ്തു നശിക്കൂല. അതിൽപ്പെട്ട ഒന്നാണ് റൂഹ്. ആത്മാവ് നശിക്കൂല, റൂഹ് നശിക്കൂല. ആണുങ്ങളെ, പെണ്ണുങ്ങളെ, യുവാക്കളെ, യുവതികളെ, ആത്മാവ് നശിക്കൂല. ആത്മാവാണ് യഥാർത്ഥ മനുഷ്യൻ. ഉള്ളതെന്നും ഉള്ളതല്ല. ഈ ദുനിയാവിലുള്ള ഈ സാധനം എന്നും ഉള്ളതാവൂല. എന്നുമുള്ള ഒന്നുണ്ട്, ഉള്ളതിന്റെ നാശമില്ല. എന്നുമുള്ളത് മനുഷ്യൻ റൂഹാണ്, അതിന് നാശമില്ല. എന്താ മൊയിലാറ റൂഹ്? എന്താ നബിയെ റൂഹ്? പള്ളിയിലെ മുദരിസ റൂഹ് എന്താ? യസ്അലൂനക അനിർ റൂഹ് ഖുലിർ റൂഹ് മിൻ അംരി റബ്ബി. മുസ്തഫ നബിയെ, എന്താണ് ഈ ആത്മാവ് എന്ന് ജനങ്ങളോട് ചോദിച്ചാൽ അതിനൊറ്റ മറുപടിയേ ഉള്ളൂ, ഖുലിർ റൂഹ് മിൻ അംരി റബ്ബി. ആത്മാവ് എന്താണെന്ന് ആരും ആരോടും ചോദിക്കണ്ട, അത് റബ്ബിന്റെ ഒരു സ്പെഷ്യൽ കാര്യമാണ്. റൂഹ് റബ്ബിന്റെ ഒരു സ്പെഷ്യൽ കാര്യമാണ്. കിഡ്നി മാറ്റിവെക്കുന്ന കാലം, ലിവർ മാറ്റിവെക്കുന്ന കാലം, ഡയാലിസിസ് ചെയ്യുന്ന കാലം, ഇത്രയും ചികിത്സന്റെ വിഷയത്തിൽ പുരോഗമനത്തിലെത്തിയ ഈ കാലത്ത് ദുനിയാവിലുള്ള എല്ലാ ഡോക്ടർമാരെയും ഒന്നിച്ചിരുത്തിയിട്ട് മനുഷ്യൻ റൂഹ് ശരീരത്തിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ ഡോക്ടർക്ക് മറുപടി ചെയ്യാൻ കിട്ടൂല, ഒരു പ്രകൃതിവാദിക്ക് മറുപടി പറയാൻ കിട്ടൂല, ഒരു തത്വചിന്തകന് മറുപടി പറയാൻ കിട്ടൂല. ഖുർആൻ തീർത്ത് പറഞ്ഞ യസ്അലൂനക റൂഹ്, ആത്മാവ് എന്താണെന്ന് നബിയെ തങ്ങളോട് ചോദിച്ചാൽ ഖുൽ, അതിനൊറ്റ മറുപടി, അർ-റൂഹ് റൂഹ് എന്ന റബ്ബിന്റെ സ്പെഷ്യൽ കാര്യം. ഈ ലോകത്തിന് സൃഷ്ടാവുണ്ടെന്ന് ലോകം എന്നും മനസ്സിലാക്കാൻ ആര് ചിന്തിച്ചാലും പിടുത്തം കിട്ടാത്തയാളെ വസ്തു അള്ളാഹു വെച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ആത്മാവ്. അവശിഷ്ടങ്ങളൊക്കെ ഏകീകരിപ്പിച്ചിട്ട് സക്കറാത്തുൽ മൗത്തിൽ ഈ നീക്കിയ റൂഹ് മുസ്ലിമിന്റെ റൂഹ് ഒരു സ്ഥലത്ത് നിക്ഷേപിക്കും, അമുസ്ലിമിന്റെ റൂഹ് ഒരു സ്ഥലത്ത് നിക്ഷേപിക്കും. ഇസ്രാഫിൽ ഒന്നാമത്തെ ഊത്തുകൊണ്ട് സർവചരാചരങ്ങളും നശിക്കും, മരിക്കും, സർവ്വ വസ്തുക്കളും മരിക്കും, നശിക്കും.